നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Shilgi blogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി റാഗി വെച്ചിട്ടുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ്. ഈ പൗഡറിലെ അങ്ങാടിക്കടയിലൊക്കെ വാങ്ങാൻ കിട്ടും ഇൻസ്റ്റൻ്റായിട്ട്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ നൈസായ പൗഡർ വേണം എടുക്കാൻ. ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് പച്ചവെള്ളം ചേർക്കണം. പച്ചവെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ കട്ടയൊക്കെ നല്ലോണം ഒന്ന് മിക്സായി കിട്ടണേ. ഈ ഒരളവിൽ രണ്ട് പേർക്ക് കുടിക്കാൻ പറ്റിയ റാഗി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുത്താൽ മതി. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വറുത്ത റാഗി പൗഡറാണ്. ഇതിന് കുറച്ച് കട്ട കൂടുതലാണ്, നല്ല ഉടച്ചു കൊടുക്കണം. അതേസമയം സ്പൗട്ടഡ് റാഗി പൗഡർ നമുക്ക് മാർക്കറ്റിൽ ഒട്ടും കട്ടയില്ലാത്തത് വാങ്ങാൻ കിട്ടും. ഇപ്പം നല്ല ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഞാനിനി കുറച്ച് ചിയാ സീഡ്സ് എടുത്തിട്ടുണ്ട്. കറുത്ത കസ്കസാണ്. ഇത് വെയിറ്റ് ലോസ് കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനും ഒക്കെ നല്ല. ഇതൊന്ന് കുതിരാൻ കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് ഒരു പാനിൽ വെള്ളം വെച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് കലക്കി വെച്ചിരിക്കുന്ന റാഗി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തണുത്ത വെള്ളത്തിലേക്ക് ഡയറക്റ്റായിട്ട് റാഗി പൗഡർ ചേർത്ത് കൊടുക്കരുത്. നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് ഇത് കട്ട കിട്ടും. ഇപ്പോൾ ഏകദേശം നമ്മുടെ പൗഡർ കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് ഒന്നുകൂടി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം നല്ല കുറുക്കിയെടുക്കണം.
റാഗിക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വേവുണ്ട്. അതുകൊണ്ട് ഇത് നല്ല ഇളക്കി കൊടുക്കണം ചെറിയ തീയിലിട്ടിട്ട്. ഇപ്പം നമ്മുടെ റാഗി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാങ്ങി വെച്ച് തണുക്കാൻ വെക്കാവേ. ജ്യൂസായിട്ടല്ലെങ്കിലും പല രീതിയിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. ശർക്കരയിട്ട് കുറുക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇച്ചിരി തേങ്ങാപ്പാലും കൂടി ചേർക്കണമെന്നേ ഉള്ളൂ. ഇപ്പം റാഗി നല്ല തണുത്തിട്ടുണ്ട്. ഇനി ഈ കുറുക്ക് നമുക്ക് ഒരു മിക്സിയിലേക്കിട്ട് ബാക്കിയുള്ള ചേരുവകളും ചേർത്ത് അടിച്ചെടുക്കാവേ. പിന്നെ ഇതിന് ധാരാളം അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കൊക്കെ അത് കൂടാൻ വേണ്ടിയിട്ട് ഡെയിലി റാഗി കഴിക്കുന്നത് നല്ലതാണ്. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ഡേറ്റ്സാണ്. ഡേറ്റ്സ് ആകുമ്പോഴത്തേക്ക് ഹെൽത്തിയുക, അതുപോലെ തന്നെ ഷുഗറുകാരൊക്കെ കഴിക്കാൻ ശരീരത്തിന് വലിയ ദൂഷ്യവുമില്ല. അതൊക്കെ മധുരത്തിൻ്റെ ആവശ്യത്തിന് നിങ്ങൾക്ക് എടുക്കാം. ഒരു വലിയ ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റ് കണ്ണിൻ്റെ കാഴ്ചയ്ക്കും അതുപോലെ സ്കിന്നിൻ്റെ ഗ്ലോയ്ക്കും ഒക്കെ നല്ല സാധനമല്ലേ. എത്ര വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഒരു വലിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഈ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ആവശ്യത്തിന് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പശുവും പാൽ വേണ്ടവർക്ക് പശുവും പാൽ ചേർക്കാം. ഞാൻ എടുത്തിരിക്കുന്ന തേങ്ങാപ്പാല, അല്ലെങ്കിൽ പാൽപ്പൊടിയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഇത് അരയ്ക്കാൻ പാകത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് നമുക്ക് ഈ ജ്യൂസ് ഒന്ന് അരച്ചെടുക്കാം. ഗ്ലൂട്ടൻ ഫ്രീ ആയ റാഗിയുടെ ഒരുപാട് ഗുണങ്ങളുള്ള ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗാർണിഷൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്ത് വെച്ചാൽ മതി. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് ഡിന്നറായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. ഇത് ഡെയിലി ശീലമാക്കിയുണ്ടല്ലോ എല്ലാ അസുഖങ്ങളും നമ്മുടെ ശരീരത്തിന് മാറിക്കിട്ടും. ഈ ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ കറുവാപ്പട്ടയോ ഒരു ഏലക്കയോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാവും. അതൊക്കെ ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. പിന്നെ എന്ത് ചേർത്താലും റാഗി ആയതുകൊണ്ട് നല്ല ഹെൽത്ത് ബെനിഫിറ്റുള്ള സാധനമാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാവുന്ന കണ്ടില്ലേ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അതുപോലെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള റാഗി ഡ്രിങ്ക്സിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് ഇതുണ്ടാക്കാൻ അറിയാത്തവരുണ്ട്, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്ന നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ okay, bye bye, thanks for watching.